Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി താഴെക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. കാപ്പുപറമ്പിൽ വെച്ച് നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. സോഫിയ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കൂടിയിട്ടാണ് നമ്മൾ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. ഈ ഗ്രാമസഭ കൂടുന്നത് എന്താണ്? നമ്മുടെ പഞ്ചായത്തിലെ ഓരോ വ്യക്തിക്കും ഈ ഒരു പദ്ധതി അതിന്റെ ഭാഗമാകേണ്ടതുണ്ട്. ഈ ഹരിതസഭകൾ അവതരിപ്പിക്കാൻ നമ്മുടെ പഞ്ചായത്തിലെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മുടെ 2017 കേരള സംസ്ഥാന സർക്കാർ
PTM UP സ്കൂളിലെ ഫാത്തിമ ജുബ അധ്യക്ഷത വഹിച്ചു. ഹരിതസഭാ ലക്ഷ്യം, പ്രാധാന്യം എന്നിവയെക്കുറിച്ച് കില RP N Nasar വിവരണം നൽകി. വിവിധ സ്കൂൾ പ്രതിനിധികൾ സ്കൂൾ തല റിപ്പോർട്ട് അവതരിപ്പിച്ചു. Assistant secretary N Rajesh, Sankaranarayanan master, KILA RP Abdul Rasheed, standing committee ചെയർമാൻമാരായ ശ്രീദേവി, ഷീല എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജല ദിലീപ് സ്വാഗതവും പറഞ്ഞു. IRTC coordinator K T. Jijeesh നന്ദിയും പറഞ്ഞു. അവതരണം നടത്തിയ വിദ്യാലയങ്ങൾക്ക് ട്രോഫിയും മറ്റു പ്രതിനിധികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി.
വിദ്യാലയങ്ങളാണ് നമ്മുടെ ഈ വിദ്യാലയത്തിൽ വരുന്നത്. കോടമഞ്ഞിന്റെ തണുപ്പിൽ പുൽവെടികൾ കാട്ടിലെത്തുന്നവരെ വീണ്ടും വീണ്ടും കൊതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതിയുടെ പറുദീസയായ നയനമനോഹരമായ കൊടുകുത്തിമലയുടെ താഴ്വാരം കാണാൻ നമ്മുടെ വിദ്യാലയം.
സ്കൂളിലും ഞങ്ങളുടെ വാർഡിലും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ചെയ്യുന്ന പ്രവർത്തനങ്ങളും ഇനി ഞങ്ങൾക്ക് ആവശ്യമുള്ള മാലിന്യ സംസ്കരണ രംഗത്ത് കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പാക്കാനായി നടപ്പാക്കുന്ന പദ്ധതിയായ ഹരിതസഭ.
ഉണ്ടെങ്കിൽ, ഏതെങ്കിലും നടപടികൾ സ്വീകരിക്കാനുണ്ടെങ്കിൽ, ഇതുവരെ നടന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അത് ഏറ്റെടുത്ത് നടത്താൻ നിങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങളെ വെച്ചുകൊണ്ട് അടുത്ത വർഷത്തെ പദ്ധതികൾ രൂപീകരിച്ച്.
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി. പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിയിൽ. Mobile 9526100066.